ഹായ്, ഗോൾഡ് റേറ്റ് കണ്ടില്ലേ? ഗ്രാമിന് 10,240-ആണ്. പവന് പറയുമ്പോൾ 82,000. റേറ്റ് കൂടി കൂടി വരും, ഇനിയും കൂടി കൂടി വരും. ആലോചിച്ച് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് അഡ്വാൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം അഡ്വാൻസ് ചെയ്തോളൂ. അതുപോലെ തന്നെ അടിപൊളി എൻഗേജ് സെറ്റ് വന്നിട്ടുണ്ട്. അതും 2.5 പവന്റെ ഉള്ളിൽ നല്ല ഭംഗിയുള്ള ആൻറ്റിക്കിന്റെ നെക്ലസും അതുപോലെ തന്നെ 4 ഗ്രാമിന്റെ ബാങ്കിളും രണ്ടും കൂടിയിട്ടാണ് 2.5 പവന്. നമുക്ക് ഓർഡർ വന്നുള്ളത് ഓൺലൈൻ മുഖേന എറണാകുളം ഭാഗത്തു നിന്നാണ് നമുക്ക് ഓർഡർ വന്നത്. അവർ കസ്റ്റമർ നമുക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് ഇതുപോലെ ചെയ്തു തരുമെന്ന് വെച്ച് നമ്മളൊരു മിനിമം 4-ഓ 5 ദിവസം കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ മോഡൽ നമുക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ബാ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സെറ്റ്. മൊത്തം 2.5 പവനാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോണുകളാണ്. സ്റ്റോണുകൾ നല്ല ഭംഗിയുള്ള ഗ്രീൻ കളർ, അതുപോലെ തന്നെ പിങ്ക് സ്റ്റോണൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ നെക്ലസ് 2 പവനാണ്. അതുപോലെ 4 ഗ്രാമിന്റെ ബാംഗിൾസാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല, ഫംഗ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടും കൂടി 2.5 പവനാണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക, അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല ഭംഗിയുള്ള വീഡിയോസുകളായിട്ട് നിങ്ങളെ മുന്നിൽ വരാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.